അങ്ങനെ ഒടുവിൽ രാഷ്ട്രീയ എതിരാളികളെയും മാധ്യമങ്ങളെയെല്ലാം നോക്കൂത്തികളാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് നോട്ട് ചെയ്യാനെത്തി. മാധ്യമപ്പടയുടെ ഇടയിലൂടെ പോളിംഗ് ബൂത്തിലേക്ക് കയറുന്നു, വോട്ട് ചെയ്യുന്നു, പുറത്തിറങ്ങുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളോട് അത്ര കണ്ടങ്ങോട്ട് പ്രതികരിച്ചിട്ടില്ല. മാധ്യമങ്ങൾ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഇരിപ്പുണ്ട്. ആ വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല എന്നാണ്.
ഈ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിനെ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് അതിന്റെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ?
ഈ പാർട്ടിയിൽ നിന്ന്
പല പല ചോദ്യങ്ങൾ അവർ ചോദിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടം പ്രതികരിക്കാൻ തയ്യാറായില്ല. അവസാനം ഒരൊറ്റ കാര്യം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ഒരേ ഒരു ഉത്തരം മാത്രം രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്.
ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി, എന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോ പറയാനില്ല.
രാഹുൽ മാങ്കൂട്ടം ഇവിടെ പറയുന്നത് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഈ ഒരു കേസ് കോടതിയിലിരിക്കുകയാണ്, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കോടതിയുടെ മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്, ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്, എന്തായാലും സത്യം പുറത്തു വരും എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്.
നടപടി എങ്ങനെയാണ് കാണുന്നത്?
നടപടി എന്താ തോന്നുന്നത്? പാർട്ടി പുറത്താക്കിയിരിക്കുകയാണ്. അത് രാഹുൽ പ്രതീക്ഷിച്ചിരുന്നു?
മൈക്കൊന്ന് മറ്റേ ചായ കുടിക്കാം.
രാഹുൽ ആ നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ പാർട്ടിയിൽ വലിയ വിശ്വാസം
ഈ മാധ്യമങ്ങൾ രണ്ടാമത്തെ കേസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ, അതായത് ആദ്യം ഒരു അതിജീവിതയുടെ മൊഴി കൊടുക്കുന്നു, പക്ഷെ അതിന് വേണ്ടത്ര പ്രാധാന്യമില്ലാതായി പോയതുകൊണ്ട് രണ്ടാമത് ബാംഗ്ലൂരുകാരിയായ 23 വയസ്സുള്ള മറ്റൊരു അതിജീവിതയും വന്ന് മൊഴി കൊടുക്കുന്നുണ്ട്. പക്ഷേ കോടതി അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിക്കുകയാണ് ചെയ്തത്. ആ ഒരു കാര്യം ഇവിടെ ചോദിക്കുമ്പോൾ രാഹുൽ ചിരിച്ചുകൊണ്ട് ചായ കുടിച്ചുകൊണ്ട് പ്രതികരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്.
അർപ്പിച്ചിരുന്നു പാർട്ടിയിൽ നിന്ന് ഇപ്പോ പൂർണ്ണമായിട്ട് സസ്പെൻഷൻ എന്നുള്ള ഡിസ്മിസ് ആയി. അത് എങ്ങനെയാണ് കാണുന്നത്?
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രംഗത്ത് വന്നത്. താങ്കൾക്ക് അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ലേ?
രാഹുൽ മുങ്ങി എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. അത് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആയിട്ടാണ് കണ്ടത് എന്നും പറഞ്ഞു.
രാഹുൽ ഒളിവിലായിരുന്നു എന്നാണ് പറയുന്നത്. വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല, ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല പാലക്കാട് MLA. ഒന്നിനും ഇനി മറുപടിയില്ല എന്നാണോ? ഇനി മാധ്യമങ്ങളോട് പ്രതികരണം ഇല്ല എന്നുള്ളതാണ്. അതായത് കേസ് തീരുന്നവരെ പ്രതികരണം ഇല്ല എന്നാണ് ഈ വിഷയത്തിൽ.
പാലക്കാട് തുടരും, എന്താ നീക്കം?
രാഹുൽ ഇനി എങ്ങോട്ടേക്കാ? സാധാരണ ഏത് MLA എവിടെ എന്ന ചോദ്യം.
ഒരൊറ്റ ചോദ്യത്തിനും രാഹുൽ മാങ്കൂട്ടം അവിടെ പ്രതികരിക്കുന്നില്ല. വളരെ നൈസായിട്ട് വളരെ കൂളായിട്ട് ചായയും കുടിച്ച് പുഞ്ചിരിയോടിരിക്കുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തെയാണ് നമ്മൾ അവിടെ കണ്ടത്.
അതായത് കേസ് തീരുന്നവരെ പ്രതികരണം ഇല്ല എന്നാണ് ഈ വിഷയത്തിൽ. പാലക്കാട് തുടരും, എന്താ നീക്കം?
രാഹുൽ ഇനി എങ്ങോട്ടേക്കാ? സാധാരണ ഏത് MLA എവിടെ എന്ന ചോദ്യത്തിന് സ്വാഭാവികമായിട്ടും വോട്ടർമാർക്ക് അറിയാനുള്ള ഒരു അവകാശമില്ലേ? ഇനി എവിടേക്കാണ് ഉണ്ടാവുക? ഇവിടെ തന്നെ ഉണ്ടാവുക?
അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചോദ്യങ്ങളെല്ലാം കേൾക്കുന്നു, നൈസായിട്ട് ചായം കുടിച്ച് എഴുന്നേറ്റങ്ങ് നടക്കുകയാണ്. അപ്പോൾ ഏതോ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, ഏതായാലും ഇത്രയൊക്കെ ആയല്ലോ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത പരിപാടി എന്താണ്, ഇനി എങ്ങോട്ടാണ് ഒളിവിൽ പോകാൻ സാധ്യത എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ അതിന് രാഹുൽ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്.
രാഹുൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ പറഞ്ഞു.
എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. അപ്പോ ഇനി കോടതി തീരുമാനിക്കട്ടെ. എന്തായാലും സത്യം ജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
രാഹുൽ ഒളിവിലായിരുന്നു എന്നാണല്ലോ, 15 ദിവസമായിട്ട് ഒളിവിലായിരുന്നു.
പിന്നെ പറയാം, എല്ലാം പിന്നെ പറയാം,
ഇതിനൊക്കെ പൂർണ്ണമായി പിന്തള്ളുവാണ് ഈ പരാതി വരുന്നു, കേസ് വരുന്നു.
പിന്നെ പറയാം. ഞാൻ പറഞ്ഞില്ല, ഇത് കോടതിയുടെ പരിഗണനയിലുണ്ട്. ബാക്കിയെല്ലാം പിന്നെ പറയാം,
അപ്പൊ ഇനി തിരിച്ചെന്താണ് പരിപാടി?
ഞാൻ ഇവിടെ തന്നെയൊക്കെ കാണും എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ നടന്നു പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തെയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു രണ്ടാം വരവ് രാഷ്ട്രീയ എതിരാളികൾക്കും മാധ്യമങ്ങൾക്കും വലിയൊരു തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ തലമുതിർന്ന പല നേതാക്കൾക്കും അവരാകെ അങ്കലാപ്പിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്.
ഈ പരാതി വരുന്നു, കേസ് വരുന്നു.
പിന്നെ പറയാം. ഞാൻ പറഞ്ഞില്ല, ഇത് കോടതിയുടെ പരിഗണനയിലുണ്ട്. ബാക്കിയെല്ലാം പിന്നെ പറയാം.
അപ്പൊ ഇനി തിരിച്ചെന്താണ് പരിപാടി? എന്താണ്
ഇപ്പൊ ഒരു ചായ കുടിക്കണം.
ഇനി ഇവിടെ പാലക്കാട് തന്നെ ഉണ്ടാവോ അതോ ഇവിടുന്ന് പോവോ, വീണ്ടും ഒളിവിലേക്ക് പോവോ? ഇത് വലിയ പ്രതിസന്ധി കോൺഗ്രസിനെ ആക്കില്ലേ? കോൺഗ്രസ് വലിയ തരത്തിലേക്ക് പ്രതിസന്ധിയിലെത്തില്ലേ? കാരണം നമുക്കറിയാം, ഇത് ഇന്ന് മുഖ്യമന്ത്രിയൊക്കെ ഈ ഒരു വിഷയം തന്നെ
ചേച്ചി, ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയാനുള്ള പ്രതികരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ള പ്രതികരണം തൽക്കാലം പറയേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്കെതിരെ പറയാനുള്ളതും എനിക്ക് പറയാനുള്ളതും രണ്ടും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട് അല്ലേ? രണ്ടും കോടതിയുടെ മുൻപാകെയാണുള്ളത്. ഇനി കോടതിയാണ് ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതും തീർപ്പുണ്ടാക്കേണ്ടതും. അതിനപ്പുറം എനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ല. എല്ലാം പറയാനുള്ളതെല്ലാം ഞാൻ കോടതിയിൽ പറയും. എനിക്കെതിരെ പറയാനുള്ളതും കോടതിയിൽ തന്നെ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അത് ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. അതിനപ്പുറം ഒന്നും ഞാൻ പറയാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല.
ഇത്തരം പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് KPCC president പറയുന്നു.
തൽക്കാലം ഞാൻ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെ രാഹുലിന് അങ്ങനെ ഒരു തോന്നലുണ്ട്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ?
തൽക്കാലം ഇതിനപ്പുറം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഇതിനപ്പുറം ഒന്നും പറയാൻ
അപ്പോൾ മാധ്യമപ്പടയുടെ പല ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം രാഹുൽ മാങ്കൂട്ടം പറയുന്നില്ല. വളരെയധികം പുഞ്ചിരിയോടെ പ്രസന്ന ഭാവത്തോടുകൂടെ തന്നെ ഒരു ഹീറോയെ പോലെ രാഹുൽ മാങ്കൂട്ടം ഉത്തരം പറഞ്ഞിട്ട് അവിടെ നിന്ന് നടന്നു പോവുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കാനുള്ള യാതൊരു പരിപാടിയുമില്ല. അതുപോലെ തന്നെ പാലക്കാട്ട് തന്റെ പൊതുപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനം. കാരണം ഇങ്ങനൊരു കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടും പാലക്കാട്ടുള്ള ഒരുപാട് ജനങ്ങളുടെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പല പ്രവർത്തകരും, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തി പകർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ ഒരു തിരിച്ചുവരവായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട്